യുവകലാസാഹിതി ഷാർജ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. കുടുംബസംഗമം നാട്ടിക M L A C C Mukundan ഉദ്ഘാടനം നിർവഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് സ്മിനു സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ യുവകലാസാഹിതി യു എ ഇ സംഘടനാ committee secretary Wilson Thomas, assistant secretary Pratheesh Chithara, കേന്ദ്ര കമ്മിറ്റി സെക്രട്ടറി ബിജു ശങ്കർ, മുൻ കോർഡിനേഷൻ സെക്രട്ടറി പ്രശാന്ത് ആലപ്പുഴ, അഭിലാഷ്, രഞ്ജിത്ത് സൈമൺ, സിബീസ് ബൈജു, വനിതാ കലാസാഹിതി പ്രസിഡന്റ് അമൃത ഷൈൻ, രഘുനാഥ്, സന്ധ്യ തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ കലാ സാംസ്കാരിക രംഗങ്ങളൊക്കെ ഈ രംഗത്ത് പ്രവർത്തന താല്പര്യമുള്ളവരെ കൂട്ടിയോജിപ്പിച്ച് ഏത് മേഖലയിലേക്കാണ് നമുക്ക് ഈ രംഗത്ത് പ്രവർത്തനങ്ങളുമായി പരിശോധിച്ച് അവരുടെ കലാവാസനകൾ ഉയർത്തിക്കൊണ്ടുവരുന്നതിനും അതിനോടൊപ്പം തന്നെ.
യുവകലാസാഹിതി ഷാർജ യൂണിറ്റ് സെക്രട്ടറി പത്മകുമാർ, വനിതാ കലാസാഹിതി ട്രഷറർ ജുബി രഞ്ജിത്ത് എന്നിവർ സംസാരിച്ചു. തുടർന്ന് യുവകലാസാഹിതി, വനിതാ കലാസാഹിതി, ബാലകലാസാഹിതി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി. കലാ സാഹിത്യ മത്സരങ്ങളിൽ വിജയികളായ വിദ്യാർത്ഥികളെ എം എൽ എ ആദരിച്ചു.